കണ്ണൂരിൽ കാറിൽ ഒളിപ്പിച്ച 80 ലക്ഷത്തിന്റെ കുഴൽപ്പണം പിടികൂടി. കാർ യാത്രക്കാർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് Pariyaram police സ്റ്റേഷനിലെത്തിച്ച കാറിൽ അതിവിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. സംശയം തോന്നി പോലീസ് പരിശോധിച്ചപ്പോഴായിരുന്നു പണം കണ്ടെത്തിയത്. Naseef, Muhammed Shafi, Praveel എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഈ മാസം 28-ന് ഉച്ചയ്ക്കാണ് പിലാത്തറ ദേശീയപാതയിൽ വനിതാ ഹോട്ടലിന് സമീപം കാർ യാത്രികർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടാകുന്നത്. തർക്കത്തിനിടയിൽ കാറിന്റെ ഗ്ലാസ് തകരുകയും ചെയ്തു. സ്ഥലത്തെത്തിയ പോലീസ് കാർ പരിയാരം സ്റ്റേഷനിലേക്ക് മാറ്റി. കാർ ഓടിച്ചിരുന്ന പുഷ്പഗിരിയിലെ നസീമിന്റെ പരാതിയിൽ കേസെടുക്കുകയും ചെയ്തു. ഫോർ രജിസ്റ്റർ എന്ന ബോർഡാണ് കാറിലുണ്ടായിരുന്നത്. വണ്ടിയുടെ RC ഓണറെയും ലീസിനെടുത്തയാളെയും കൂട്ടിവരുന്നതുവരെ കാർ സ്റ്റേഷനിൽ സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പിന്നീട് സംശയത്തെ തുടർന്ന് വർക്ക്ഷോപ്പ് ജീവനക്കാരനെ വരുത്തി വാഹനം പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ സംശയകരമായി ഒന്നും തന്നെ കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്ന് രാവിലെ മറ്റൊരു മെക്കാനിക്കിനെ വരുത്തി കാർ വിശദമായി പരിശോധിച്ചു. ഹാൻഡ് ബ്രേക്കിന്റെ ഭാഗത്ത് ശബ്ദവ്യത്യാസം അനുഭവപ്പെട്ടതോടെ നടത്തിയ പരിശോധനയിൽ സ്റ്റിയറിംഗിന് തൊട്ടടുത്തുള്ള ബോണറ്റ് തുറക്കുന്ന സ്വിച്ച് അമർത്തിയപ്പോൾ ഹാൻഡ് ബ്രേക്കിനടുത്തുനിന്ന് ഒരു ഷീറ്റ് മുകളിലേക്ക് ഉയരുകയും ഒരു അറ കാണുകയും ചെയ്തു. ഈ അറയ്ക്കകത്ത് 100, 200, 500 രൂപ നോട്ടുകൾ കണ്ടെത്തി. എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ 80 ലക്ഷം രൂപയുണ്ടെന്ന് കണ്ടെത്തി. പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം നസീം, Praveel, Muhammed Shafi എന്നിവർ പോലീസ് സ്റ്റേഷനിലെത്തി. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കുഴൽപ്പണമാണെന്ന് വ്യക്തമായത്. തുടർന്ന് 3 പേർക്കും നോട്ടീസ് നൽകി. പിടിച്ചെടുത്ത പണം പയ്യന്നൂർ കോടതിയിൽ ഹാജരാക്കി. പ്രിൻസിപ്പൽ SI C Saneeth, SIമാരായ കൃഷ്ണപ്രിയ, ഷാജിമോൻ, വിജയൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് കുഴൽപ്പണവേട്ട നടത്തിയത്. News Malayalam, Kannur.